വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതൽ തിരുവചനങ്ങൾ. യേശു തൻ്റെ ശിഷ്യന്മാരോട് നേരിട്ട് സംബോധന ചെയ്ത് സംസാരിക്കുക. ലോകത്തിൽ അവർക്കുള്ള ദൗത്യം വ്യക്തമാക്കി കൊടുക്കുന്നത് ഉപ്പിൻ്റെയും പ്രകാശത്തിൻ്റെയും സാദൃശ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. ഉപ്പ് ഭക്ഷണപദാർത്ഥങ്ങൾ അഴിഞ്ഞു പോകാതെ സൂക്ഷിക്കുന്നത് പോലെ തങ്ങളുടെ ചുറ്റുമുള്ള ലോകം ധാർമ്മികമായി അധപതിക്കാതെ കാത്തു സൂക്ഷിക്കുവാൻ ഓരോ ക്രിസ്തു ശിഷ്യനും കടമയുണ്ടെന്ന് അവരെ ഓർമ്മിപ്പിക്കുകയാണ് അവിടുന്ന്. യേശുവിൻ്റെ ശിഷ്യന്മാർ അവിടുത്തെ പ്രബോധനങ്ങളെക്കുറിച്ച് തങ്ങളുടെ ജീവിതം വിശുദ്ധീകരിക്കുമ്പോൾ അത് മറ്റുള്ളവരുടെ ജീവിതത്തിന് പ്രചോദനം നൽകും. വിശുദ്ധി നഷ്ടപ്പെട്ടു പോ നഷ്ടപ്പെടുത്തിയ ശിഷ്യൻ ലോകത്തിൽ ഉറകെട്ടുപോയ ഉപ്പിന് സദൃശം തന്നെയാണ്, അത് വലിച്ചെറിയപ്പെടുമെന്നാണ് കർത്താവ് പറയുക. യേശുവിൻ്റെ ശിഷ്യന്മാർ ലോകത്തിന് പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണം പോലെ അവർ ലോകത്തിൻ്റെ മുമ്പിൽ പ്രകാശിക്കണം. ഈ അർത്ഥത്തിൽ ഭാവി ജെറൂസലേമിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാകുകയാണ് യേശുവിലും അവിടുത്തെ ശിഷ്യന്മാരിലും. യേശു തൻ്റെ ദൗത്യം ആരംഭിക്കുക അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനങ്ങൾക്ക് പ്രകാശമായിട്ട്. യേശുവിൻ്റെ പ്രബോധനങ്ങളും യേശുവിൻ്റെ പ്രവർത്തന ശൈലിയും സ്വന്തമാക്കിക്കൊണ്ട് ലോകത്തിൻ്റെ മുൻപിൽ തൻ്റെ സഭ മലമുകളിൽ പണിതുയർത്തിയ പട്ടണം പോലെ പ്രശോഭിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുക. നമ്മെ ജീവികളുടെ കർത്താവായ ശംശന്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.